നമസ്കാരം, ഇത് Oneindia Malayalam. പല വാർത്തകളിലും കാണാനാകുന്ന വാക്കാണ് പ്രമുഖൻ. ഏറ്റവുമൊടുവിൽ കൊച്ചിയിൽ യുവനടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട വാർത്തകളിലുമുണ്ടായിരുന്നു ഒരു പ്രമുഖൻ. മലയാളത്തിലെ ഒരു പ്രമുഖ നടന് സംഭവവുമായി ബന്ധമുണ്ടെന്നായിരുന്നു വാർത്തകൾ പ്രചരിച്ചത്. പാമ്പാടി നെഹ്റു കോളേജ് വിദ്യാർത്ഥി ജിഷ്ണു ആത്മഹത്യ ചെയ്ത സംഭവത്തിലും പല മാധ്യമങ്ങളും ആദ്യം കോളേജിന്റെ പേര് പറയാൻ തയ്യാറായിരുന്നില്ല. ഒരു പ്രമുഖ കോളേജിലെ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തെന്നായിരുന്നു പല മുഖ്യധാരാ മാധ്യമങ്ങളും ആദ്യം നൽകിയ വാർത്ത. പിന്നീട് കൊച്ചിയിൽ നടിയെ ആക്രമിച്ച സംഭവത്തോടെയാണ് വീണ്ടും പ്രമുഖൻ തലപൊക്കുന്നത്. ഇതെല്ലാം കേട്ട ചില വിരുതന്മാർ ആരാണ് ശരിക്കും പ്രമുഖനെന്ന് ഗൂഗിളിനോട് ചോദിച്ചു. google കാണിച്ചു തന്ന പ്രമുഖനെ കണ്ട് ഞെട്ടിയവർ അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടെ സംഭവം ട്രോളന്മാർ ഏറ്റെടുക്കുകയും ചെയ്തു. പ്രമുഖൻ എന്ന മലയാളത്തിൽ ടൈപ്പ് ചെയ്ത ഇമേജസിന് വേണ്ടി തിരഞ്ഞാൽ കിട്ടുന്നത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ചിത്രമാണ്. ആരാണെന്നല്ലേ? BJP സംസ്ഥാന അധ്യക്ഷൻ kummanam രാജശേഖരന്റെ ചിത്രമാണ് പ്രമുഖൻ എന്ന് ഗൂഗിളിൽ തിരഞ്ഞാൽ ലഭിക്കുന്നത്. പ്രമുഖൻ എന്ന് തിരഞ്ഞാൽ കുമ്മനത്തിന്റെ ചിത്രം വരാൻ എന്തായിരിക്കും കാരണമെന്നാകും ഇപ്പോൾ ചിലരെങ്കിലും ആലോചിക്കുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ് അതിന് കാരണം. കള്ളപ്പണവേട്ടയിൽ പരിഭ്രാന്തരായവരിൽ ഒരു പ്രമുഖൻ തന്റെ രക്തത്തിനായി ദാഹിക്കുന്നുവെന്ന് kummanam പറഞ്ഞിരുന്നു. ഇത് മാധ്യമങ്ങൾ അന്ന് വലിയ വാർത്തയാക്കുകയും ചെയ്തു. ഇതുകൊണ്ടാണ് പ്രമുഖൻ എന്ന ഗൂഗിളിൽ തിരയുമ്പോൾ കുമ്മനത്തിന്റെ ചിത്രം ലഭിക്കുന്നത്. ഏതായാലും ചില വിരുദ്ധന്മാർ കണ്ടുപിടിച്ച google പ്രമുഖനെ എന്തായാലും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. BJPയെ ട്രോളാൻ കാത്തിരുന്നവർ ഈ സെർച്ച് റിസൾട്ട് വെച്ച് സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കുകയും ചെയ്തു. google റിസൾട്ടിൽ കുമ്മനത്തിന്റെ ചിത്രം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ട്രോളുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.